ലാലി ലി ലാലി ലാലി ലിലോ. മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മലിയേ ചാഞ്ചാടും അഴകേ പുതുമലരേ പൊന്നാര മലരേ എന്നോമൽ കണിയേ എൻ കുഞ്ഞു മലരേ ലാലി ലാലി ലി ലാലി ലാലി ലിലോ. അമ്മമാര് കുഞ്ഞുങ്ങളെ താരാട്ടുന്നത് അല്ലേ പോകാറില്ല. അത്രയധികം ഹൃദയസ്പർശമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുത്ത ശ്വേത മേനോൻ ഒപ്പം ഈ വേദി പങ്കിടുവാനുള്ള അവസരം നൽകിയതിൽ ഏറെ പ്രിയങ്കരനായ പ്രസിഡന്റ് പിള്ള സാറിനോട്, രാധാകൃഷ്ണ പിള്ള സാറിനോടും വർഗീസ് ചേട്ടനോടും അല്ലേ. പിള്ള സാറ് നേരത്തെ പറഞ്ഞ പോലെ തുല്യതയുടെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ പിള്ള സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വനിതകൾക്കായിട്ട് ഈ പരിപാടിയുടെ ഒക്കെ പിന്നിൽ ഞങ്ങൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് രാധാകൃഷ്ണ പിള്ള സാറാണല്ലോ. അതിലുണ്ടല്ലോ ഒരു രാധ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം അല്ലേ. ആ രാധയോടുള്ള പ്രേമം ശ്രീകൃഷ്ണൻ പറഞ്ഞ പോലെ വനിതാ വേദിയോടും വനിതകൾക്കായിട്ടുള്ള അവസരം കൊടുക്കുന്നതിൽ ആ കേരളീയ സമാജത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള ഉത്തരവാദിത്വത്തിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള വനിതകളുടെ ഭാഗത്ത് നിന്ന് വനിതകൾക്കായിട്ട് എന്താണ് ഞങ്ങൾ പറയേണ്ടത്, അതിനുള്ള വേദി ഒരുക്കി തരുവാൻ കാണിക്കുന്ന ആ വലിയ മനസ്സുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നാളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. മനസ്സറിഞ്ഞ കയ്യടി കൊടുക്കണം ശ്വേതാ മേനോന്. കാരണം ഇത്രയധികം ആവേശമുള്ള ഊർജമുള്ള ഉറിയടിയും പിന്നലാട്ടവും അല്ലെ, കമ്പവലിയും, ഓ ആ ഉയർ എന്താ പറയാ നമ്മുടെ ആ കൊടിമരത്തിലേക്ക് ആ കൊടിയേറ്റ് തുടങ്ങുന്നത് മുതലുണ്ടാകുന്ന ഒരു ബഹറിനിലെ ഒരാഘോഷ പെരുമഴയുണ്ട്. ആ പെരുമഴയിൽ ഞാനത് അനുഭവിച്ച ആളാണ്. അതുകൊണ്ട് ഈ കയ്യടി പോരാ എന്നുള്ളത് തന്നെയാണ്. ഒന്നും കൂടി നമുക്കൊരു നല്ല കയ്യടിയോട് കൊടുത്ത് thank you, thank you. എന്റെ വാക്കുകൾക്ക് മനസ്സ് കേൾക്കാൻ മനസ്സ് കാണിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you so much.